രണ്ട് വശത്തും പാടം, നടുവിലൂടെ റബ്ബറൈസ്ഡ് റോഡ്, നല്ല ക്ലൈമറ്റ്, നല്ല ടൈമിങ്. അപ്പോൾ വണ്ടിയും കൊണ്ട് ഇറങ്ങിയതാണ്. എന്റെ കയ്യിലുള്ളത് cb1000r ആണ്. ഞാൻ ഈ ഒരു വണ്ടി കൊണ്ടാണ് ഇപ്പോൾ പൊതുവേ ഇറങ്ങാറുള്ളത്. 10R ഞാനിപ്പോൾ എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു 3 മന്തെങ്കിലും ആയിട്ടുണ്ടാവും. പൊതുവേ സാറ്റർഡേ സൺഡേയിലാണ് സ്റ്റാർട്ടാക്കാറുള്ളത്. പക്ഷേ ഓടിച്ചിട്ടില്ല, ഞാൻ കുറച്ചേ ആയിപ്പോൾ ഓടിച്ചിട്ട്. കാരണം ഒന്ന് ക്ലൈമറ്റാണ്. ഈ ഒരു ക്ലൈമറ്റിൽ ആ ഒരു വണ്ടി കൊണ്ട് പോകാറാണ് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഒബ്വിയസ്ലി ഇത് നേക്കഡ് ബൈക്കാണ്, അതുകൊണ്ട് തന്നെയാണ് ഇതായിട്ട് ഞാൻ കൂടുതലായിട്ട് ഇറങ്ങുന്നത്. കാരണം യൂസ് ചെയ്യാനും കമ്പാരിറ്റീവ്ലി നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ട്. കാരണം യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ റൈഡിങ് കംഫർട്ട് വളരെയധികം നല്ലൊരു വണ്ടിയാണ് കേട്ടോ അത്, റൈഡിങ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ. കാരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കൊച്ചി ടു കാലിക്കറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു വണ്ടി കൊണ്ട്. അപ്പം ഓടിക്കുന്ന ആ ഒരു കംഫർട്ട് വേറെ തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ കൂടുതലായിട്ടും ഈ ഒരു വണ്ടിയാണ് കൂടുതലായിട്ടും എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ വണ്ടിയെക്കുറിച്ച് ഇന്ന് വരെ ഞാൻ പറയുകയോ അല്ലെങ്കിൽ വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണിക്കുകയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അതിനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അപ്പോൾ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം 1000 cc ആണ്. 10R എന്താണ് 1000 cc ആണ്. പക്ഷേ പവറിന്റെ കാര്യത്തിൽ രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ 1000 cc ആണ്. പക്ഷേ ആകെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആകെ 120 HP മാത്രമാണ്. അതായത് ഈ ഒരു എൻജിൻ 1000 cc ആണെങ്കിൽ പോലും അത്ര കണ്ട് പവർ സ്ട്രെസ്സ് എടുപ്പിക്കാത്തൊരു വണ്ടിയാണ് കേട്ടോ അത്. അതായത് ആ ഒരു എൻജിനെ കൊണ്ട് മാക്സിമം പവർ ഇത് എടുപ്പിക്കുന്നില്ല. 10Rക്കാണെങ്കിൽ മാക്സിമം പവർ ആ ഒരു എൻജിനകത്ത് നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി എൻജിൻ ലൈഫ് ഇതിനായിരിക്കും കൂടുതൽ വരിക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ടയോട്ട ഇന്നോവ തന്നെ എടുക്കാം. ടയോട്ട ഇന്നോവക്ക് 5ഉം 6ഉം 7ഉം ലക്ഷം ഓടിയ വണ്ടികളൊക്കെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പിന്നിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നോവക്കൊക്കെ ഒരുപാട് CC നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് CC ഉണ്ടാവും. പക്ഷേ ആ ഒരു വണ്ടിക്ക് പവർ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു എൻജിൻ കൂടുതൽ സ്ട്രെസ്സ് എടുക്കാത്ത രൂപത്തിൽ കൂടുതൽ കാലം ഓടുകയും, അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ബ്രാൻഡുകളിൽ അതേ കണക്കിന് CC ഉള്ള വണ്ടികൾ മാക്സിമം പവറിൽ ഓടുകയും ചെയ്യുമ്പോൾ ആ ഒരു വണ്ടികളിലെ എൻജിനായിരിക്കും പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവുക. അതായത് എൻജിൻ കൂടുതലായിട്ട് സ്ട്രെസ് എടുക്കും, കാരണം മാക്സിമം പവർ പ്രൊഡ്യൂസ് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞതാണ്, 1000 cc ആണല്ലോ രണ്ട് വണ്ടിയും. അപ്പോൾ അതിന്റെ ഒരു കമ്പാരിസൺ മാത്രമാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. ഗൈസ്, ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200 ccയുടെ വണ്ടിയാണ് എന്നേ തോന്നിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഒക്കെ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി ഇങ്ങനെ കാണുമ്പോൾ 200 ccയുടെ വണ്ടി ആയിട്ടായിരിക്കും ശ്രദ്ധിക്കുക. പക്ഷേ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് ആളുകൾക്ക് മനസ്സിലാവുക ഇത് നമ്മൾ ഉദ്ദേശിച്ച വണ്ടിയല്ല എന്നുള്ള കാരണം. കാരണം ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ, സ്റ്റാർട്ടാക്കുന്ന ടൈമിൽ ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു superbike വണ്ടിയാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിങ്ങനെ ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 200 cc എന്നുള്ള രൂപത്തിൽ ഒരു honda യുടെ ഒരു നോർമൽ ഒരു ബൈക്കാണ് എന്നേ വിചാരിക്കുള്ളൂ. പക്ഷേ ഇതൊരു ഭീകരനായ സൂപ്പർ ബൈക്കാണ് എന്നുള്ളത് സ്റ്റാർട്ടാക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ മാത്രമേ മറ്റ് റോഡിലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ആ ഒരു തിരിഞ്ഞു നോട്ടമുണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു ഏരിയയിലേക്ക് പോയിട്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഒരുപാട് പേര് പെട്ടെന്ന് ഇതിനെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു അതിശയത്തോടെ നോക്കണം. കാരണം ഇതിൻ്റെ ആ വൈറ്റ് കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു 200 cc തോന്നിക്കുള്ളൂ. പിന്നെ ഡീപ്പായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു വണ്ടിയെക്കുറിച്ച് ഓൾറെഡി അറിഞ്ഞിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വണ്ടി ഏതാണെന്നുള്ളതും ഈ ഒരു വണ്ടി സൂപ്പർ ബൈക്കാണ് എന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലാത്ത ഒരു നോർമൽ ആളുകൾ ആണെന്നുണ്ടെങ്കിൽ 200 cc അല്ലെങ്കിൽ ഒരു 400 ccയുടെ ഒരു വണ്ടിയാണ് എന്നേ വിചാരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഒന്ന് ഈ ഒരു വണ്ടി ഫെമിലിയർ അല്ല, ആളുകൾക്കിടയിൽ ഈ ഒരു വണ്ടി ഫെമിലിയർ അല്ല. ഈ ഒരു വണ്ടിയെക്കുറിച്ച് അറിയൂല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വണ്ടികൾ അല്ലെങ്കിൽ നമ്പർ ഓഫ് കുറച്ച് വണ്ടികൾ മാത്രമേ ഈ ഒരു വണ്ടി വിപണിയിൽ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ ഇന്ത്യയിൽ. അപ്പോൾ അതിൽ തന്നെ കേരളത്തിൽ പുതിയ വണ്ടി രജിസ്റ്റർ ചെയ്ത ഒരു വണ്ടിയും നിലവിലില്ല, ഇല്ലാന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വണ്ടി കൂടുതൽ ആരും കാണാത്ത ഒരു വണ്ടിയാണ്. അത് സൂപ്പർ റെയർ വണ്ടി എന്ന് തന്നെ പറയാം ഇന്ത്യയിൽ കേട്ടോ. പുറമേ രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ സൂപ്പർ റെയർ വണ്ടിയാണ് ഇത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി ചൂസ് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു വണ്ടി റെയറാണ്, കുറഞ്ഞ വണ്ടികളേ ഉള്ളൂ. അപ്പോൾ ഒന്ന് അതാണ് കാരണം. പിന്നെ ആ ഒരു സിംഗിൾ സിംഗാമാണ് കേട്ടോ അതിൻ്റെ മെയിനായിട്ട് കാരണം. ആ ഒരു ഇറ്റാലിയൻ ഡിസൈനിലുള്ള സിംഗിൾ സിംഗാമാണ്. ഇറ്റാലിയൻ ബൈക്കുകകളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന സിംഗിൾ സിംഗാമാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഗതി. ഇത് ഓടുന്ന ടൈമിൽ തന്നെ ഭയങ്കര ലുക്കായിരിക്കും കാണാൻ. ഈ ഒരു സൈലൻസറിലുകൊണ്ടാണ് ചെറിയൊരു പോർഷൻ മറിഞ്ഞു കിടക്കുന്നത്. ഇതിലിപ്പോൾ സ്റ്റോക്ക് എക്സോസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടിത് കാണുന്ന രൂപത്തിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഞാൻ ഇഷ്ടപ്പെടാനുള്ള മെയിനായിട്ടുള്ള റീസൺ. പിന്നെ പ്രൈസിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആണ്, ശരിയാണ്. എന്നിരുന്നാലും പ്രൈസ് ടു ഹൈ ആണ് എന്ന് തന്നെ പറയാം. കാരണം ഒന്ന് റെയറാണ്, കുറച്ച് വണ്ടികളേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഓവറോൾ എനിക്ക് പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ അപ്പോൾ ഞാൻ ഒരു പൂർണ്ണമായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞാൽ മാത്രമേ ഞാൻ അതിലേക്ക് പോകണുള്ളൂ. അപ്പോൾ ഇത്രയാണ് വണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്ക് ഈ ഒരു വണ്ടിൻ്റെ exhaust note ഒന്ന് കേട്ടാലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഇതൊരു സൂപ്പർ ബൈക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുള്ളൂ ആളുകൾ കേട്ടോ. അവർ സൗണ്ട് കേൾക്കുമ്പോഴും മാത്രം. ലുക്ക് വൈസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയണ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് നോർമൽ വണ്ടിയല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഓക്കെ, എനിവേ നമുക്കിതിൻ്റെ exhaust note ഒന്ന് കേൾക്കാം.
എങ്ങനെയുണ്ട് ഗൈസ് exhaust note? ഇതിപ്പോൾ ഉള്ളത് ഫുൾ സിസ്റ്റം അല്ല ഇതിനകത്തുള്ളത്, എന്നിരുന്നാലും നല്ല സൗണ്ട് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്റെ അടുത്ത് ആരോ എക്സോസ്റ്റ് ഉണ്ട്, അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ലൗഡാണ്, അതുകൊണ്ട് ഞാൻ ഊരി വെച്ചതാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു കേൾക്കാനും ഒരു രസമുള്ള ഒരു സൗണ്ടാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യണത്. അപ്പോൾ എനിവേ നമുക്ക് ഇവിടുന്ന് പോകാം. നല്ല ഒരു മയക്കുള്ള ചാൻസ് ഞാൻ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ വന്ന ടൈമിൽ നല്ലൊരു തുള്ളി പോലും എറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മയത്ത് പെടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കയറി നിൽക്കാൻ ഷെൽട്ടേഴ്സും കൂടി ഇല്ല. അപ്പോൾ എനിവേ നമുക്ക് പോകാം.